മുത്തുമണീസ്, അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേക്കുന്നത് തന്നെ എനിക്കൊരു നെഗറ്റീവ് വൈബോട് കൂടിയാണ്. എൻ്റെ പൊന്നെ, എനിക്കറിയത്തില്ല, ഒന്നിനും ഒരു മൂഡില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്താലോ ഒരു സന്തോഷമില്ലായ്മ. അപ്പോൾ ഇന്നലെ അണ്ണൻ വാങ്ങിച്ചിട്ട് വന്ന പഴുത്ത മാങ്ങ എടുത്ത് മോൻകുട്ടനെ മാറ്റി വെച്ചു. കുറച്ച് ബീൻസ് ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് തോരൻ വെക്കാം, പിന്നെ കറി വെക്കാനുള്ള ഒരു മൂഡൊന്നും ഇല്ല. പിന്നെ ഇത് സവാളയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ട് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അണ്ണൻ കൂടുള്ള സമയങ്ങളിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. ആ സമയം video എടുക്കുമ്പോൾ എല്ലാവരും പറയാം അണ്ണൻ കൂടെ ഉണ്ടല്ലോ, എപ്പോഴും കൂടെയാണല്ലോ എന്ന്. അണ്ണൻ ഇല്ലാത്ത സമയങ്ങളും ഉണ്ട് കേട്ടോ. ആ സമയങ്ങളിൽ ഞാൻ video എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുമിച്ചുള്ളപ്പോൾ ഒരു സന്തോഷമാണ്, ആ സമയം video എടുക്കാനും ഒരു പോസിറ്റീവാണ്. അപ്പോൾ video എടുക്കുന്നതെന്ന് മാത്രമാണ്. അപ്പോൾ ദേ ഇന്നലെ വെച്ച ഞണ്ട് കറിയുടെ ചട്ടിയാണ്. അപ്പോൾ കുറച്ചുണ്ടായിരുന്നു, അത് ചൂടാക്കിയിട്ട് അതിലേക്ക് ചോറിട്ട് മിക്സ് ചെയ്തു. പിന്നെ നമ്മുടെ ബീൻസ് തോരൻ, ഇന്നലത്തെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അത് രണ്ടെണ്ണം എടുത്തു. മുട്ട പൊരിച്ചത് കൊടുത്ത് എൻ്റെ ചട്ടിച്ചോറ് റെഡി. എൻ്റെ പിന്നെ നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കറി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും മുളകും എരിയൊക്കെ ഇന്നാണ് നല്ല പിടിച്ചത്. ഇന്നലെ കഴിച്ചപ്പോൾ അധികം എരി തോന്നിയില്ല, ഇന്ന് നല്ല എരി തോന്നി കേട്ടോ. പൊന്നൂസും ഞണ്ടും കടിച്ചു പറിച്ച് അവിടെ ഇരുന്നോളും. മോനുക്കുട്ടന് പല്ലില്ലാത്തതുകൊണ്ട് ഇതുപോലെ എടുത്തെടുത്ത് ഇളക്കി കൊടുക്കണം.